Hello guys.
Hello friends, അസ്സലാമു അലൈക്കും.
Hello guys.
എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കണു. ഞാനും മക്കളും എല്ലാവരും എൻ്റെ ഫാമിലി എല്ലാവരും സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ കേട്ടോ.
ഈ photo.
ഇന്നത്തെ വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ മക്കളുടെ സൗണ്ടൊക്കെ ചിലപ്പോൾ കേൾക്കും കേട്ടോ,
Bless my country, all Indians are my brothers and sisters. I love my country and I am fond of its rich heritage.
our കളിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മോളെ മൂത്ത മോളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതൊക്കെ കൂടിയിട്ട് അവളുടെ കുറച്ച് സംസാരങ്ങളും അവൾക്ക് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്.
I shall give my parents, teachers, honor elders, respect. India will be a Fatiha.
ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ പറഞ്ഞോ, ക്യാമറയിൽ നോക്കി പറഞ്ഞോ എന്നൊക്കെ പറയുമ്പോൾ അവളിങ്ങനെ ഓരോന്ന് പറയണതൊക്കെ ആഡ് ചെയ്തിട്ടൊരു വീഡിയോ ആണ് കേട്ടോ.
സൂറത്തുൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഫുള്ളായി കാണണം, കണ്ട് കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ.
ദിവസം വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ ദിവസം വീഡിയോ നമ്മൾ ഒരേ ടൈമിൽ ഇടാൻ വിചാരിക്കുമ്പോൾ നടക്കണില്ല.
ആമീൻ. ഉമ്മ ആദ്യമുള്ള മുടി ഇത്രയായിരുന്നില്ലേ? ദാ ഈ ഇതിന്റെ വരെ ഇപ്പൊ ഇതുവരെ എത്തില്ലേ?
ഇങ്ങനെ ഡൗൺലോഡായിട്ട് വരുമ്പോഴൊക്കെ ടൈം എടുക്കുകയാണ്.
ഉമ്മ ആരെ വളർത്തി നോക്കി എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ട് ആൾക്കാരെ അങ്ങനെ വളർത്തി.
അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചേർത്തിട്ട് ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
സൂറത്തുൽ നാസ്. ഔദു ബില്ലാഹി. ഇതല്ലേ നമ്മൾ നോക്കാത്തപ്പോ ഞാൻ സ്കൂളിൽ ആരെങ്കിലും ഓതി നോക്കാറുണ്ട്.
അപ്പം അങ്ങനെ കേട്ടോ, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ,
ഞാനപ്പൊ ഉമ്മ നോക്കാത്തപ്പോ നോക്കാറുണ്ട്.
സപ്പോർട്ട് ചെയ്യണം. എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സൂറത്തുൽ നാസ്. ഔദു ബില്ലാഹി ആണോ? അങ്ങനെ
എനിക്ക് ഓൺലൈനായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാൻ താല്പര്യമുണ്ട്.
ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്.
അതായത് കുറഞ്ഞ റേറ്റിൽ കസ്റ്റം എന്താ കസ്റ്റമൈസ്ഡായിട്ട് കുറഞ്ഞ റേറ്റിൽ എനിക്ക് കസ്റ്റമേഴ്സിനെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഇടാൻ ലൈറ്റിൻ്റെ ഒക്കെ ഇഷ്യൂ ഉണ്ട് മറ്റേ.
മിനൽ ജന്നതി വന്നാസ്. അതൊക്കെ പറഞ്ഞു
അപ്പോൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ഇട്ട് തുടങ്ങാൻ വെച്ചിട്ടാണ് കേട്ടോ.
ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്.
അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ക്ലിപ്പുകൾ വീഡിയോകളൊക്കെ ഞാൻ എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ ക്ലാരിറ്റി കുറവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കണം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ കൂടുതൽ വീഡിയോ ഫാമിലി വ്ളോഗ് പോലെ തുടങ്ങണം എന്ന് വിചാരിച്ചില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ ഇട്ട് തുടങ്ങണം എന്ന് വിചാരിച്ചാണ്.
ഇപ്പൊ എങ്ങനെയുണ്ടോ ഫോട്ടോ ചെയ്തപ്പോ?
പക്ഷെ അതിനൊന്നും വ്യൂസും ഇല്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ കുറച്ച് ഫാമിലി വ്ളോഗ് കുറച്ച് ആഡ് ചെയ്തിട്ട് ദിവസം വീഡിയോ ഇടുന്നല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആഡ് ചെയ്ത് ആദ്യം ഇട്ടിട്ട് ഒന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ട് തുടങ്ങാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇവിടെ പറയണത് നിങ്ങൾക്ക് കേൾക്കണുണ്ടോയെന്ന് അറിയില്ല, ഞാൻ സൗണ്ട് കമ്മിയാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കട്ടോ. ഇഷ്ടപ്പെട്ടതിനെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറക്കരുത്. ഞാൻ പിന്നെയും പിന്നെയും വീണ്ടും പറയുന്നത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് വൈൻഡപ്പ് ആവണില്ല, വോയിസ് ഓവർ wind up ആവാണ്. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കട്ടോ.
നമ്മളവിടെ നേരത്തെ അന്നൊരു ഫോട്ടോ എടുത്തില്ലല്ലോ, അതും ഇതൊക്കെ ഇത് എനിക്ക് വേണം. ഈ ഐഷാഡ് മാത്രം, ആ ഐഷാഡ്. മാമാനെ
എന്തിന്?
വരുന്നില്ലല്ലോ.
അപ്പൊ വരുവേ, അപ്പൊ വരൂടി ഫിൽസ.
എന്നാ ഇപ്പൊ പുതിയ ബൈക്കായി, പുതിയ ബൈക്ക്, പുതിയ സ്കൂട്ടി അല്ലേ?
ഉം.
ഇവിടെ ഫോട്ടോ
ഇവിടെ നോക്കിയിട്ട് ഫോട്ടോ എടുക്കാനോ?
ഞാൻ അങ്ങനെ കാട്ടു, അന്നത്തെ പോലത്തെ ഫോട്ടോ കാട്ടു. മിസ്സിന് അയച്ചു കൊടുക്കണം. പക്ഷെ
എന്തിനാ എന്നിട്ട്?
ഇമ്മല്ലേ കുറേ പ്രാവശ്യം പറയില്ല ഞാൻ ഞാൻ അങ്ങനെ നിൽക്കലുണ്ടെന്ന്.